നമസ്കാരം. ഞാൻ ചെറുപ്പത്തിൽ ഒരു ഡിഗ്രി വരെ ഒരു പള്ളിയിലാണ് പഠിച്ചത്. മൂവാറ്റുപുഴ സെൻട്രൽ മഹല്ല് ജമാഅത്ത് മസ്ജിദ് എന്ന് പറയും. അപ്പോൾ ഈ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു പരിപാടിയുണ്ട്. സംഭവം വെള്ളിയാഴ്ചകളിൽ മഗ്‌രിബിന് ശേഷം പിള്ളേരെല്ലാവരും വന്നിട്ട് ഓരോരോ പരിപാടി പെർഫോം ചെയ്യണം. ഖുർആൻ പാരായണം, പാട്ട്, പ്രസംഗം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അന്ന് അവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ട് കേട്ടൊരു പാട്ടാണ്. പിന്നീട് ഇത് പലതവണ നമ്മുടെ ലൈഫിൽ എന്റെ കൂടെ ഉണ്ട് ഈ പാട്ട്. പിന്നെ കുറേ നാൾ ചില പാട്ടുകൾ നമ്മൾ നടക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒറ്റയ്ക്ക് ഇരിക്കുന്ന നമ്മുടെ സമയങ്ങളിൽ നമ്മുടെ വായിൽ വരും. കാരണം ആ പാട്ടുകളായിട്ട് അല്ലെങ്കിൽ അതിനകത്ത് വരികളായിട്ട് നമ്മൾ അത്രത്തോളം കണക്റ്റഡ് ആയിരിക്കും. അതാണ് അതിന്റെ മെയിൻ കാര്യം. സോ അപ്പം അങ്ങനെ എന്റെ വായിൽ വരാറുള്ളൊരു പാട്ടാണ്. അതുപോലെ ഞാനായിട്ട് അത്രയും കണക്റ്റഡ് ആണ് ഈ പാട്ട്. അപ്പം ഇതിനകത്ത് രണ്ട് വരി പാടുക എന്നുള്ളതാണ് ഉദ്ദേശം. ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുന്നിലിരിക്കുന്ന സംസാരിക്കുന്നത്, ക്യാമറയോട് സംസാരിക്കുന്നത്. പൊതുവെ ആൾക്കാരോട് സംസാരിക്കുമെങ്കിലും ഈ പറയുന്ന പോലെ ക്യാമറയോട് സംസാരിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പാടാണ്. അത് അത് എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല, എനിക്കങ്ങനെയാണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യണതാണ്, ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുവാണ്. സോ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്തെങ്കിലും തിരുത്തുക ഉണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാം. ഇനി ഞാനിത് ചെയ്യുമോ അല്ലെങ്കിൽ ഇതുമായിട്ട് തുടർന്ന് പോകുമോ എന്നറിയില്ല. ഇപ്പം ഈ പറയുന്ന പോലെ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങിയിട്ട്, അതായത് പൊതുയിടത്തിൽ തുടങ്ങിയിട്ട്, അതങ്ങനെയാണ് സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ സംസാരിക്കുന്നതും ഞങ്ങളുടെ പഴകുന്ന കാര്യങ്ങളും എല്ലാം തന്നെ ഫോൺ കയ്യിൽ വന്ന +2 കാലഘട്ടങ്ങളിലാണ് ഫോൺ കയ്യിൽ വന്നത്. അന്ന് മുതലേ ഉള്ള എന്റെ വീഡിയോസ്, എന്റെ ഫോട്ടോസ്, കാര്യങ്ങൾ, എന്റെ ചുറ്റുപാടുകൾ, അതിന്റെ എല്ലാത്തിന്റെയും ഫോട്ടോസും കാര്യങ്ങളും ഇപ്പോഴും സ്റ്റിൽ എന്റെ കയ്യിലുണ്ട്, പല പല ഗൂഗിൾ IDസിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പക്ഷേ ഇതൊരു പൊതു ഇടത്തിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലത്തുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അപ്ലോഡ് ചെയ്യുവാനോ അറിയിക്കുവാനോ ഉള്ളൊരു ധൈര്യം, ഗട്ട്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ സാധനം എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ കുറച്ച് നാളെ മുന്നേ, ഇപ്പം നിലവിൽ ഞാൻ നിലവിൽ UK-യിലാണ്. അപ്പോൾ കുറച്ച് നാളെ മുന്നേ എനിക്ക് കുറച്ച് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ള കുറച്ച് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി, സ്റ്റിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്തായിരിക്കും നമ്മൾ കുറച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയില്ലേ, എന്ന് പറയും പോലെ കുറച്ച് സമയം കിട്ടും. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി വെച്ച കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് വീഡിയോ പരിപാടി തുടങ്ങി. ഇപ്പോൾ കൃത്യം ഒരു 1.5 മാസം കഴിഞ്ഞു. ഇപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ 250 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ ദിവസമാണ് ഇന്ന്, ജൂലൈ 8, 2025. ഇൻഷാല്ല ഞാനിതായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രോത്ത് ഉണ്ടാവട്ടെ, ഇൻഷാല്ല ഉണ്ടാവുമായിരിക്കും. അതുപോലെ മുന്നോട്ട് പോയില്ലെങ്കിൽ മറ്റൊരു ഇടത്തിൽ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് പോകട്ടെ, ദുആയിൽ ഉൾപ്പെടുത്തുക. അങ്ങനെയൊക്കെ. ഞാൻ ഈ സംസാരിക്കുന്ന ഈ ആളല്ല ഞാൻ ശരിക്കും. ഞാൻ കുറച്ചുകൂടെ ഹൈപ്പർ ആക്റ്റീവാണ്. ഹൈപ്പർ ആക്റ്റീവ് അല്ല, ഞാൻ കുറച്ചുകൂടെ ആക്റ്റീവാണ്. പക്ഷേ ഇപ്പം സംസാരിക്കുമ്പോൾ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോന്ന് അറിയില്ല, കുറച്ചൊക്കെ പൊട്ടിയിട്ട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുവാണ്. കാരണം ഇത് ലൈഫല്ലേ. ഈ തേങ്ങ ഞാൻ ഇപ്പം എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പൊതുവെ പറയുന്ന കാര്യമുണ്ട്, തേങ്ങ വെള്ളത്തിൻ്റെ മേളിൽ പൊങ്ങി കിടക്കുമ്പോൾ എന്ത് ചെയ്യും? ഒഴുകും. ഒഴുക്ക് എന്തോരം ഉണ്ടോ അതനുസരിച്ച് തേങ്ങ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒഴുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ തേങ്ങ എന്ത് ചെയ്യും? കല്ലിലൊക്കെ ഇടിച്ചിടിച്ചിടിച്ച് ഇച്ചിരി വെള്ളം തള്ളി വരുമ്പോൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കും. ഒഴുക്ക് തീരെ കുറഞ്ഞാലോ ഈ തേങ്ങ അവിടെ കിടക്കും. ശരിയല്ലേ? ലൈഫും എൻ്റെ ലൈഫ് എന്നല്ല, മൊത്തത്തിൽ ലൈഫ് ഇങ്ങനെയാണ്. നമ്മുടെ എല്ലാവരുടെയും ലൈഫ് ജീവിതത്തിൽ നല്ല രീതിയിൽ ഒഴുക്കുണ്ടാവട്ടെ, തേങ്ങ ഒഴുകട്ടെ, കടലിലേക്ക് ഒഴുകട്ടെ, ഏത്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. നമ്മൾ ആദ്യം പറഞ്ഞ പാട്ടിൻ്റെ കാര്യം. അപ്പോൾ ഈ പാട്ട് ലിറിക്സോട് കൂടി പാടണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ലിറിക്സോട് കൂടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് പാടി നോക്കി, പക്ഷേ എനിക്ക് അതിനകത്തൊരു സോള് ഫീൽ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലിറിക്സ് ഇല്ലാതെ ജസ്റ്റ് ഒന്ന് പാടി നോക്കുവാണ്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ കുറേ കഴിഞ്ഞായിരിക്കും. ഞാനിപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്താലും ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് എനിക്ക് ഉറപ്പാണ്. ഇൻഷാ ഞാൻ ഈ ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയി ഒരു രീതിയിൽ മെച്ചപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അജാസ് ഓക്കെ ഇവൻ ആരാണെന്ന് അന്വേഷിച്ച് വരുന്നൊരു ദിവസം ഉണ്ടാവും. അന്നായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുക. അപ്പം അന്ന് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത് ഫസ്റ്റ് വീഡിയോ ആണ്, അതിൻ്റെ എല്ലാ തെറ്റുകളും കാണും, ഫസ്റ്റത്തെ ട്രൈ അറ്റംപ്റ്റ് ആണ്, അതിൻ്റെ എല്ലാ മിസ്റ്റേക്സുകളും ഉണ്ടാവും, ഫസ്റ്റാണ്. അപ്പോൾ അതിനകത്ത് ഉണ്ടാവുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും ഇതിനകത്തും കാണും. സോ തിരുത്തലുകളുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ഓക്കെ. കിളിയേ ദിക്റ് പാടി കിളിയേ, സുബഹിക്ക് മീനാരത്തിൽ വലം വച്ച് പറക്കുന്ന ദിക്റ് പാടി കിളിയേ, നീ നില്ല്, നീ നിലമേല പിട്ടൊരാകാശത്തിനപ്പുറത്തെ സുവർഗത്തിനതൃപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്, അതൃപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്. ഇതിൻ്റെ ഇടയിൽ 2-3 വരികളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പാട്ടിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു പാട്ടുകളുണ്ടെങ്കിൽ പൊതുവേ ഈ പാട്ടിലെ എല്ലാ വരികളും നമ്മളെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ടോ അല്ലായിരിക്കും നമുക്ക് ആ പാട്ടിനെ ഇഷ്ടമായത്. ഈ പാട്ടുകളിലെ ചില വരികളായിരിക്കും പൊതുവേ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. സുബർക്കത്തിൽ പോയതാണെന്നിത്താത്ത പറഞ്ഞു, ഓത്തുപള്ളി മുല്ലക്കായും അതു തന്നെ പറഞ്ഞു, എവിടെയാണീ സുബർക്കം പടച്ചോനെ എനിക്കൊന്ന് കാട്ടിത്താ സുബർക്കം, എനിക്കൊന്ന് കാട്ടിത്താ സുബർക്കം. കിളിയേ സുബഹിക്ക് മീനാരത്തിൽ വലം വച്ച് പറക്കുന്ന ദിക്ർ പാടി കിളിയെ നീ നില്ല്. നീ നിലമേല പിട്ടൊരാകാശത്തിനപ്പുറത്തെ സുവർഗത്തിനതൃപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്, അതൃപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്. അഭിപ്രായം അറിയിക്കുക. നന്ദി.